നമസ്കാരം, എൻ്റെ പേര് Ramesh. എൻ്റെ വീട് വരന്തരപ്പള്ളിയാണ്. വീട്ടിൽ അമ്മ, ഭാര്യ, രണ്ട് കുട്ടികൾ അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഞാനിപ്പോൾ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ ട്രസ് വർക്കാണ് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രസ്, ഗേറ്റ്, ഗ്രില്ല്, മറ്റേ മെറ്റൽ സംബന്ധമായ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പൊതുവെ എല്ലാ വീടുകളും പണിയുമ്പോൾ തന്നെ ഇപ്പോൾ മെറ്റൽ roofing ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വീടിൻ്റെ പുതുമ നിൽക്കാനും പിന്നെ ലീക്കേജിൻ്റെ പ്രശ്നം, പിന്നെ ചൂടിൻ്റെ പ്രശ്നം ഒക്കെ കാരണം metal roofing ഷീറ്റാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും മെറ്റൽ റൂഫിൻ്റെ വർക്കാണ് ഇപ്പോൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇരുപത് വർഷമായിട്ട് ഈ റൂഫിങ്ങിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അറുപതോളം വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ എടുത്തു പറയാൻ നല്ലൊരു വർക്ക് എന്ന് പറഞ്ഞാൽ പെരുങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ മഹാക്ഷേത്രത്തിൻ്റെ വർക്കാണ്. അത് അമ്പലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ കളറ് ഇപ്പോഴും പുതുമയോടുകൂടി നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് അന്വേഷിച്ച് വരുന്നുണ്ട്, ഇതാര് ചെയ്തു, ഇത് ഏത് ഷീറ്റാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ട് ജിയോ റൂഫിൻ്റെ നാച്ചുറോ എന്ന ഷീറ്റാണ്, അത് ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടി ഉള്ള ഷീറ്റാണ് എന്നൊക്കെ ഞാൻ വിശദീകരിച്ച് കൊടുക്കാറുണ്ട് അവരോട്. ആ വർക്ക് ഇപ്പോൾ ഞാൻ പറയണമെങ്കിൽ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു എണ്ണായിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ആ വർക്ക് ഷീറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് അത് ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റിയൊരു ഈ മേഖലയിലേക്ക് വരുന്ന പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നല്ലൊരു തൊഴിൽ മേഖലയാണിത്. ധാരാളം തൊഴിലവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വർക്കുകൾ ഒരുപാട് ഈ മേഖലയിൽ വരാനും ഒരുപാട് സാധ്യതയുള്ള മേഖലയാണിത്. ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ മേഖലയിൽ ഇറങ്ങി വരാം. അവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കും. ജിയോറൂഫിൻ്റെ സർവീസ് നല്ല സർവീസാണ്. നമുക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡേറ്റിന് തന്നെ നമുക്ക് ഡെലിവറി കിട്ടും, സൈറ്റിൽ ഡെലിവറി കിട്ടും. ക്വാളിറ്റിയിലായാലും ഡിസൈനിലായാലും കളറിലായാലും ഏറ്റവും ടോപ്പ് Georoof തന്നെ.